നമസ്കാരം. നമ്മളെല്ലാം ഇപ്പോൾ ഒരു ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പേരൂർക്കട ബിന്ദു എന്ന് പറയുന്നൊരു ചേച്ചിക്ക് ജോലിക്ക് പോയ വീട്ടിൽ നിന്നുണ്ടായ മോശം അനുഭവം. മോശം അനുഭവം എന്ന് പറഞ്ഞാൽ അവരെ കള്ളിയാക്കുകയാണ് ചെയ്തത്. കള്ളിയാക്കി കേസെടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ നിന്നും അധികാരികളിൽ നിന്നും അവർക്ക് മോശം അനുഭവം ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്, കറുപ്പ് എന്ന് കണ്ടാൽ ആൾക്കാർ അവരെ മോശമായിട്ട് അങ്ങ് തീരുമാനിക്കുകയാണ്. ഈ കറുത്ത ആൾക്കാർക്ക് വിദ്യാഭ്യാസമില്ല, സംസ്കാരമില്ല, അല്ലെങ്കിൽ അവർ മോശമായ രീതിയിൽ ജീവിക്കുന്നവരാണ് എന്ന് സമൂഹത്തിലെ കുറച്ച് പേരങ്ങ് തീരുമാനിക്കുകയാണ്. എനിക്കുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ SITയിൽ എൻ്റെ മകനെ പ്രസവിക്കാൻ ലേബർ റൂമിൽ കിടക്കുകയാണ്. 7.5 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ കിടന്നിങ്ങനെ നിലവിളിക്കുമ്പോൾ എൻ്റെ ചുറ്റിനും കുറച്ച് PG ഡോക്ടർമാർ നിൽപ്പുണ്ട്. അപ്പോൾ അതിലൊരു ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ കിടന്ന് നിലവിളിക്കരുത്, നിലവിളിച്ചാൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഹാർട്ടിന് പ്രശ്നമുണ്ടാകും. എന്നിട്ട് അവരടുത്ത് നിന്ന ഡോക്ടർമാരോടിട്ട് പറയണം, ഡോക്ടറെ ആ ഹാർട്ടിൻ്റെ അർത്ഥം എന്താണെന്ന് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയെന്ന്. അപ്പോൾ എൻ്റെ നിറം കണ്ട് അല്ലെങ്കിൽ എൻ്റെ രൂപം കണ്ടിട്ട് അവരങ്ങ് തീരുമാനിച്ചു, ഹാർട്ടെന്ന് പറഞ്ഞാൽ പോലും എന്താണെന്ന് അറിയാത്തൊരു വ്യക്തിയാണ് ഞാനെന്ന് അവരങ്ങ് തീരുമാനിച്ചു. അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, ചിരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഡോക്ടറെ കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ. നമ്മുടെ മീശമാധവനകത്ത് സലീംകുമാറിൻ്റെ ഡയലോഗ് കടമെടുത്ത് ഞാൻ മനസ്സിൽ പറഞ്ഞു, ഡോക്ടറെ കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമൊക്കെ എനിക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഉറക്കെ പറഞ്ഞില്ല, കാരണം ഞാൻ കരയുന്നത് കൊണ്ട് അവരെന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 7.5 മാസമായതേ ഉള്ളൂ, നിങ്ങളിപ്പോൾ പ്രസവിക്കത്തില്ല, വെറുതെ കിടന്ന് നിലവിളിക്കുകയാണെന്ന് പറഞ്ഞ് അവരെന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ആ ഡയലോഗ് മനസ്സിൽ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കറുപ്പ് അല്ലെങ്കിൽ എന്താണ് രൂപത്തെ കണ്ടുകൊണ്ട് കുറച്ച് പേരങ്ങ് തീരുമാനിക്കും, ഇവർക്ക് വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ അവർക്ക് മോശം രീതിയിലുള്ള ആൾക്കാരാണ് എന്ന് ഒരു വിഭാഗം അങ്ങ് തീരുമാനിക്കുകയാണ്. അപ്പോൾ പക്ഷേ പറയുമ്പോൾ എന്താണ്, ഞങ്ങൾക്ക് ഇപ്പോൾ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോയുടെ അടിയിലൊക്കെ ഞാൻ കണ്ടു, നിൻ്റെയൊക്കെ മനസ്സിലാണ് ജാതിയും കറുപ്പുമൊക്കെ, ഞങ്ങൾക്കാർക്കും അങ്ങനില്ല, നീയൊക്കെ ജാതി വെച്ച് മുതലെടുക്കുകയാണ് എന്ന് കണ്ട് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു. പക്ഷേ ജാതിയും നിറവും കറുപ്പിനോടുള്ള ജാതിയോടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള എന്താണ് വേർതിരിവ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. കറുത്തവർക്ക് തന്നെ കറുത്തവരോട് എതിർപ്പുണ്ട്, അത് വേറെ വിഷയം, പോട്ടെ. പക്ഷെ നമ്മൾ പറയാനുള്ളത് അതല്ല. സമൂഹത്തിലെ ഒരു വിഭാഗം ആൾക്കാർക്ക് കറുപ്പെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മോശം ആയിട്ട് കാണുന്ന ഒരു രീതി ഇപ്പോഴും നിലനിൽപ്പുണ്ട്. ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ വീടുകളിൽ ഒരു ചടങ്ങ് നടത്തിയാൽ, ഒരു കല്യാണമോ എന്തെങ്കിലും അതുപോലെയുള്ള മംഗളകർമ്മങ്ങൾ നടത്തിയാൽ ഇപ്പോഴും ആ വീടുകളിൽ നിന്നും ഭക്ഷണം കഴിക്കാത്തവരുണ്ട്. വന്നൊരു പഴം മാത്രം കഴിച്ചിട്ട് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം മാത്രം ഞങ്ങൾക്ക് മതി എന്ന് പറഞ്ഞ് കഴിച്ചിട്ട് പോകുന്നവരുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ നിന്നും ഭക്ഷണം കഴിക്കാത്ത ആൾക്കാർ ഇപ്പോഴുമുണ്ട്, എല്ലാ നാടുകളിലുമുണ്ട്. പക്ഷേ പറയുന്നത് നവോത്ഥാനമാണ്, ഞങ്ങളുടെ മനസ്സുകളിൽ ജാതിയില്ല, നിങ്ങളുടെ മനസ്സിലാണ് ജാതി, നിങ്ങളാണ് ജാതി വെച്ച് മുതലെടുക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല സത്യം. ഇവിടെ ജാതിയും കറുപ്പിനോടുള്ള എതിർപ്പും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.